അപ്പോൾ ഗായ്സ് അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമുക്ക് നമ്മൾ ശരിക്കും കല്യാണം കഴിക്കുന്നത് എന്തിനാ ഗായ്സ്? ശരിക്കും എത്ര ആൾക്കാരുണ്ടാവും കല്യാണം കഴിച്ചിട്ടും ഒരു ഗുണമില്ല, ഒരു കാര്യമില്ല അങ്ങനെ തോന്നുന്നത്. നമ്മുടെ കല്യാണം കഴിക്കുന്നത് ശരിക്കും നമ്മളെ എല്ലാത്തിനും നമുക്ക് ഒപ്പം ഉണ്ടാവും. നമ്മളെ എന്താ പറയുക, നമ്മൾ സ്നേഹത്തിനും നമുക്ക് സന്തോഷത്തിനും നമുക്ക് ദുഃഖത്തിനും നമ്മളെല്ലാ കാര്യത്തിനും നമ്മളെ ജീവനായി മാറും. അവരറിയാണ്ട്, അവരില്ലാണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയില്ല എന്നുള്ള കോലത്തിലായി മാറും. അത്രയും സ്നേഹമായിരിക്കും. അങ്ങനെ ഭാര്യയ്ക്ക് ഭർത്താവില്ലാണ്ട് ഭർത്താവിന് ഭാര്യ ഇല്ലാണ്ട് കഴിയാൻ കഴിയില്ല, ജീവിക്കാൻ കഴിയില്ല. ആ ഒരു കോലത്തിൽ ചില ഹസ്ബൻഡ് ഭാര്യയായിട്ട് ആയി മാറും. ആ ഒരു റിലേഷൻ അത്രയും വലുതാണെന്ന് ചില ഹസ്ബൻഡ് കാണിച്ച് കൊടുക്കും. റിയലായിട്ട് തന്നെ അവർ ആ ഒരു സ്നേഹത്തിൽ അവർ ശരിക്കും തെളിയിക്കും. അതാണ് ശരിക്കും പറഞ്ഞാൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ. നമുക്ക് എല്ലാത്തിനും അതിൻ്റെ ഇടയിൽ കുട്ടികൾ വന്നാൽ കുട്ടികളോടും ജീവന തുല്യം സ്നേഹിക്കും. അതൊക്കെ കാണുമ്പം തന്നെ ശരിക്കും ഏതൊരു ഭാര്യയ്ക്കും അവർ ശരിക്കും പടച്ചോന് തുല്യം തന്നെയാണ്. തൊഴുതു പോകും ഗൈസ്. അതങ്ങനെയാണ്, നമ്മുടെ ജീവൻ്റെ ജീവനായി മാറും അല്ലേ? ഇതായിരിക്കുമോ ഹസ്ബൻഡ്? ആയിരിക്കാം, ആണ്. എന്നാൽ ചില ഹസ്ബൻഡ് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിലേക്ക് എല്ലാം ഫോഴ്സ്ഡ് ആയിരിക്കും. എല്ലാം എന്ത് കാര്യമാവട്ടെ ഒരുപാട് കാര്യങ്ങൾ നമ്മളിലേക്ക് ഏൽപ്പിക്കും. നമ്മൾ ചെയ്യട്ടെ ഒക്കെ ഒരു എന്താ പറയുക ചെയ്യിക്കും, എല്ലാം മസ്റ്റായിരിക്കും. അവർ ശരിക്കും എല്ലാം ഒഴിഞ്ഞു മാറും. അത് ഒരു ഒരു വിധ കാര്യങ്ങൾ മൊത്തം ഒരു ഹസ്ബൻഡിന് അറിയാൻ പറ്റും, എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്തൊക്കെ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. ഓള് ഓൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എൻ്റെ പെണ്ണിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഞാൻ കെട്ടിയ പെണ്ണ് എത്രത്തോളം എന്തൊക്കെ ധൈര്യമുണ്ട്, എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതൊക്കെ ഫുള്ളും ഹൺഡ്രഡ് പെർസെൻറ്റേജ് അറിയായിരിക്കും. പക്ഷേ എല്ലാത്തിനും അറിയാത്ത മട്ട് പല കള്ളത്രാണം കാണിക്കേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഒക്കെ ഒരു മണ്ടനെ പോലെ മാറി നിന്ന് ഭാര്യേൻ്റെ എല്ലാം ഫോഴ്സ്ഡ് ചെയ്ത് നമ്മളെ ശരിക്കും എന്താ പറയുക ഒന്നുമില്ലാത്ത രീതിയിൽ ആ ഒരു ജന്മം എല്ലാം അനുഭവിക്കട്ടെ, എല്ലാം ചെയ്യട്ടെ, ആ ഒരു കൊണ്ട് എന്തിനെ പറ്റുക, എന്താ ചെയ്യുക അങ്ങനെയൊക്കെ. പക്ഷെ എന്നാലും ഒട്ടും ഓളെ ചിന്തിക്കാണ്ട് ആലോചിക്കാണ്ട് ഓളെക്കുറിച്ച് ഒരു ചിന്തയില്ല, ലാവിഷായിട്ട് സുഖമായിട്ട് സ്വന്തം ഒറ്റ ബുദ്ധി എന്നാണ് ഞാൻ പറയാം, ഒറ്റ ചിന്ത, ഞാൻ മാത്രം, ചുറ്റും അവർക്ക് വേണ്ട ആൾക്കാർ, ബാക്കി ഹസ്ബൻഡ് വൈഫില്ല കുട്ടികളില്ല അങ്ങനെ ഒന്നും ചിന്തിക്കാണ്ട് ഒക്കെ തലയിലിട്ട് കൊടുത്തിട്ട് നല്ല ഞെളിഞ്ഞ് നടക്കുന്ന എത്രയോ ഹസ്ബൻഡ്മാരുണ്ട്. അപ്പം ഞാൻ പറയാം, എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കട്ടെ പറയട്ടെ, അത് പറയാൻ പറ്റില്ല, ചോദിക്കാൻ പറ്റില്ല, അതിനൊക്കെ എന്താ പറയുക പെട്ടെന്നുള്ള മറുപടി ഇല്ല, അല്ലെങ്കിൽ ഞാൻ ചെയ്യില്ല, അല്ലെങ്കിൽ ഞാൻ തരില്ല, ഇതായിരിക്കും ഗൈസ്. അതായത് ഓൻ എന്താണോ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളത് ആ ഒരു എന്താ പറയുക ആ ഒരു പൈസ തന്നിട്ട് ഒക്കെ ചെയ്യട്ടെ, ആ പൈസ തന്നതിൻ്റെ പേരിൽ ഒക്കെ ചെയ്യട്ടെ, തിന്നുന്നുണ്ടല്ലോ അതിന് എല്ലാം ചെയ്യട്ടെ, എല്ലാം തലയിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഫോഴ്സ്ഡ് ചെയ്ത് നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരു കോലത്തിലാക്കി മാറ്റുന്ന ഒരുപാട് ഹസ്ബൻഡുണ്ട്. അപ്പം നമ്മൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളെപ്പോലെ ഒരു മൈൻഡ് ആ പെണ്ണിനും ഉണ്ട്.
അപ്പം ദയവ് ചെയ്ത് ഒരുപാടൊന്നും ഉപദ്രവിക്കാൻ പോകരുത്. എല്ലാം കണക്ക് പോലെ കളിക്കണം. കണക്കിൽ കവിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കിട്ടേണ്ടെടുക്കുന്ന നല്ലോണം കിട്ടും. അന്നേരം മാത്രം പഠിച്ചോനെ അള്ളാന്നൊക്കെ വിളിച്ചിട്ട് കാര്യമില്ല. അപ്പം ചിലപ്പോൾ വിളി കേൾക്കില്ല. അപ്പം നോക്കിയും കണ്ട് ജീവിക്കാൻ എല്ലാവരും പഠിക്കുക. ഹസ്ബൻഡായാലും വൈഫായാലും അപ്പുറം ഇപ്പുറം മനസ്സിലാക്കി നല്ല രീതിയിൽ ജീവിതം കൊണ്ടുപോകാൻ മാക്സിമം നോക്കുക. പിന്നെ ഞാൻ കുറേ ദിവസമായി വീഡിയോസിൽ വരാത്ത, എനിക്ക് ശരിക്കും ഒരു ഓരോരോ എന്താ പറയുക, നമുക്ക് മാക്സിമം ശ്രമിക്കും, പക്ഷെ പറ്റുന്നില്ല ചില കാര്യങ്ങൾ കൊണ്ട്. അതുകൊണ്ടാണ് ലോങ് വീഡിയോ ഇടാൻ വരാണ്ട് നിന്നത്. പിന്നെ ഞാൻ ഇന്നൊരു ടിപ്സ് പറയാം. ചില വീഡിയോസിൽ ഞാൻ ടിപ്സും കൂടി പറയാൻ വിചാരിച്ചിട്ടുണ്ട്. എൻ്റെ മോക്ക് സുഖമില്ലാണ്ടായി, മീൻസ് ബാത്റൂം പോകുന്ന പരിപാടിയിൽ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പം ഞാൻ ചെയ്യുന്നത് ചെയ്തത് വെച്ചാൽ ഞാൻ പറഞ്ഞ നെയ്യ്, പശു നെയ്യെന്ന് പറയും, നെയ്യ് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് അത് കുടിക്കുക. അപ്പം അപ്പിയിടുന്ന കേസിൽ കുറച്ച് ബുദ്ധിമുട്ട് ക്ലിയർ ആവും. അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ കറുപ്പ് മുന്തിരി, അത് ബ്ലഡ് വരുന്ന ആ കുഞ്ഞു മുന്തിരി, അത് രാത്രി കുതിർത്തി വെച്ചിട്ട് രാവിലത്തേക്ക് ബ്ലാക്ക് കളറിൽ ശരിക്കും അതിങ്ങനെ പൊന്തി വരും, എല്ലാവർക്കും അറിയായിരിക്കും. അത് രാത്രി കുതിർത്തി വെച്ച് രാവിലെ അതിൻ്റെ വെള്ളം അടക്കം പിഴിഞ്ഞ് കുടിക്കുക. ഈ മുന്തിരിയെല്ലാം കുഞ്ഞു കുട്ടികളാണെങ്കിൽ ഇത് ഇങ്ങനെ പിഴിഞ്ഞിട്ട് മരുന്ന് പോലെ കൊടുക്കുക. അങ്ങനെയാണെങ്കിലും ബാത്റൂം കേസ് ക്ലിയർ ആവും. അപ്പം എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും, ബൈ. വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾ വീഡിയോ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye.